കാരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. കാരണം വെച്ചാൽ കുടുംബ പ്രശ്നം ഒക്കെയാണ് ഇപ്പം വെളിയിൽ വരുന്നത്. പല പല കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. മരിക്കാൻ വേണ്ടി തന്നെ പല അറ്റംപ്റ്റ് നടത്തി, എന്നിട്ടും ആണ് ലാസ്റ്റ് ആ പേരൂരാറ്റിൽ പോയി കുഞ്ഞുങ്ങളെയായിട്ട് ചാടുന്നത്.
Kottayam Ettumanoor advocate Jismol എന്ന് പറയുന്ന സ്ത്രീ അവരുടെ രണ്ട് കുഞ്ഞു പെൺമക്കളുമായി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞതായിരിക്കും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു നേരമായപ്പോഴത്തേക്ക് ഏകദേശം ഒന്നൊന്നര ലക്ഷം ആളുകൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. ഞാൻ ഇന്നലെ ചെയ്ത ആ ഒരു വീഡിയോയിൽ ചെറുതായിട്ട് ഞാൻ ഇവിടുത്തെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റുമാനൂരിലെ പോലീസുകാരോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഈ ഒന്നൊന്നര മാസത്തിന്റെ ഇടയ്ക്ക് ഇപ്പോ ഇത് രണ്ടാമത്തെ ആത്മഹത്യയാണ്. അതും ഒരു സ്ത്രീ അവരുടെ രണ്ട് പെൺമക്കളുമായി ആത്മഹത്യ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് ഷൈനി എന്ന് പറയുന്ന സ്ത്രീ ഏറ്റുമാനൂർ തന്നെയാണ്, അവരുടെ രണ്ട് പെൺമക്കളുമായിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടി തീർന്നു. ഇതാ ഒന്നൊന്നര മാസങ്ങൾക്ക് ഇപ്പുറം ജിസ്മോൾ എന്ന് പറയുന്ന ലേഡി, അതും ഒരു അഡ്വക്കേറ്റ്, ആ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നവര്, അവര് അവരുടെ രണ്ട് കുഞ്ഞു മക്കളുമായിട്ട് ആറ്റിൽ ചാടി ഇല്ലാതെയായി. എന്തുകൊണ്ട് ഏറ്റുമാനൂരിൽ ഇങ്ങനെ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു, അതും പെൺമക്കളുമായിട്ട്? ഇതെല്ലാം സംഭവിക്കുന്നത് അവരുടെ കുടുംബ പ്രശ്നം. ഈ ജിസ്മോളുടെ ആണെങ്കിലും ശരി, അതിനു മുമ്പ് ചാടിയ അല്ലെ അതിനു മുമ്പ് ട്രെയിനിന് മുമ്പിൽ ചാടിയ നമ്മുടെ ഷൈനിയുടെ ആണെങ്കിലും ശരി, എല്ലാവരുടെയും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് ഏകദേശം പോലീസുകാരുടെ ഒരു ഒരു എന്താണ് അവർ മനസ്സിലാക്കിയെടുത്ത് നമ്മളോട് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് അവിടെ മാത്രം ഇത്രയും കുടുംബ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല പോലീസുകാർക്ക് എന്നൊക്കെ ചെറിയ തോതിൽ ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നോടായിട്ട് പറഞ്ഞ മറുപടിയാ അല്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ടിട്ട് പോലീസുകാർ പറഞ്ഞ മറുപടി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും ഇന്നലെ തന്നെ ഏറ്റുമാനൂരിലെ എസ് എച്ച് ഒ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മാധ്യമങ്ങളെല്ലാവരും കൂടെ അദ്ദേഹത്തെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് തള്ളിക്കയറി ചെന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് ഏറ്റുമാനൂര്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും സങ്കടമായി. കാരണം അദ്ദേഹം ഭയങ്കര വൈകാരികത ഒരു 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 അവസ്ഥയിലൂടെ ഒരു ഭയങ്കര സങ്കടം അദ്ദേഹത്തിന്റെ മുഖത്ത് എനിക്ക് ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. ഈ ഷൈനിയുടെ ആ ഒരു രണ്ട് കുട്ടികളെ കണ്ടപ്പോഴും മരണത്തിന് ശേഷം അവരെ എന്താണ് ടേബിളിൽ കൊണ്ട് കിടത്തി ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ആ ഒരു സമയത്തൊക്കെ ഇദ്ദേഹം അവരുടെ ആ കുഞ്ഞു മക്കളുടെയൊക്കെ മുഖം കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ട് അതെല്ലാം അദ്ദേഹം ഓൾറെഡി എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ പോസ്റ്റിൽ. അത് കൂടാതെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ എന്തായാലും ഒന്ന് കാണാം. അതിനകത്ത് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ടും എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട് പോലീസുകാരോട് ചോദിക്കാൻ. അത് വളരെ മാന്യമായിട്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പോലീസുകാരോട് ചോദിക്കും. എന്നാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത് നമുക്ക് കേട്ടു തുടങ്ങാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഷൈനിയുടെ കഴിഞ്ഞു, അത് എങ്ങും എത്താതെ പോയി, ഒരുത്തനെ പിടിച്ച് അകത്തിട്ടു, അവൻ ദാ പുറത്തിറങ്ങി, സ്വന്തം ഭർത്താവ്. ഇപ്പോൾ ഈ ഒരു ജിസ്മോളുടെ കേസിൽ എന്താണ് വന്നിരിക്കുന്ന അപ്ഡേറ്റ് അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു തരാം. എന്തായാലും നമുക്ക് ഈ പ്രിയപ്പെട്ട പോലീസുകാരൻ എസ് എച്ച് ഒ, ഏറ്റുമാനൂരിലെ എസ് എച്ച് ഒ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് ഒമ്പത് മാസമായി. ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസം സ്റ്റേഷനിലുണ്ടാകണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്തരത്തിൽ ഇത്തരം ഇത്തരം പരാതികളായിട്ട് വരുന്ന സ്ത്രീകളെ നമ്മൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഹസ് ഈ ഭർത്താക്കന്മാരെയും വിളിപ്പിച്ച് ഇവിടെ കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇതെങ്ങനെ കുറയ്ക്കാമെന്നതിനെക്കുറിച്ച് ഞങ്ങളിവിടെ ബുക്ക് വെക്കാൻ തുടങ്ങി. ബുക്ക് വെക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരെയും ഇതുപോലെ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ ഒപ്പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറോളം ബുക്കുകൾ ഇവിടെ നിലവിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റണ്ണിങ്ങിലുള്ള ബുക്കുകളാണ്. അപ്പോൾ ഇവരെല്ലാം കൃത്യമായിട്ട് ഒപ്പിടുന്നതുകൊണ്ടാണ് നമുക്ക് വളരെയേറെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ മദ്യപാനം നിർത്തി, ഇല്ലെങ്കിൽ ഉപദ്രവം നിർത്തി എന്ന് സ്ത്രീകൾ പറയുന്നിടം വരെയാണ് ഒപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലെ പോസ്റ്റ് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സമാനമായ രണ്ട് സംഭവങ്ങളാണ് ettumanoor പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്. അപ്പം ഇവരാരും തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ല. അത് ഷൈനി ആണെങ്കിലും ഇപ്പം ഇന്നലെ മരിച്ച ലേഡി ആണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. എനിക്ക് പരാതിയായിട്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സൂയിസൈഡ് തടയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വളരെ കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇരിക്കുന്നതെല്ലാം ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഓരോ ഈ ബുക്കുകളെല്ലാം ഓരോ സൂയിസൈഡ് ആയിരുന്നേനെ, ലേഡീസിൻ്റെ സൂയിസൈഡ് ആയിരുന്നേനെ.
ആ പോലീസുകാരൻ, ആ സാറ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ആ ഇരിക്കുന്ന ബുക്കുകളെല്ലാം ഇതുപോലെ പ്രശ്നങ്ങളുള്ള, അതായത് മദ്യപിച്ച് വീട്ടിൽ ചെന്ന് ഭാര്യമാരെ ഉപദ്രവിക്കുന്ന ചേട്ടന്മാരെ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ അവർ വന്ന് ഒപ്പിടുന്ന ബുക്കുകളാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഏറ്റുമാനൂരിലെ ഇദ്ദേഹം ഇരിക്കുന്ന ആ സ്റ്റേഷനിലെ മാത്രം ഉള്ള ഒരു ഒരു ബുക്കുകളാണത്. കേരളത്തിലെ മൊത്തമല്ല, ആ ഒരു പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ളതാണ് ആ ഒരു മുന്നൂറ് അല്ലെങ്കിൽ ആ ഒരു മുന്നൂറ് ബുക്കിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കള്ളു കുടിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ എന്തായാലും അതൊരു തെറ്റാണ്. ഒരു പരിധിയിൽ കൂടുതൽ. ഇതിപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു പരിധിയിൽ കൂടുതലുള്ള മദ്യപാനികൾ അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ നാട്ടിലെ ചേട്ടന്മാര് മദ്യം ഉപയോഗിച്ച് സ്വന്തം വീട്ടിൽ പോയി അടിയും ബഹളവും അതിന്റെ പേരിൽ അതിന്റെ പേരിലാണ് കൂടുതലും അവിടെ ഈ കുടുംബ വഴക്ക് വരുന്നതെന്നാണ് ആ സാറ് പറയുന്നതിനകത്തൊന്നും എനിക്ക് മനസ്സിലായത്. ചില വീടുകളിൽ ഇതൊന്നും ഉപയോഗിക്കാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചില നാറികളും ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, ഉണ്ട്. പക്ഷെ ഇത് പിന്നെ വേറൊരു കാര്യം അദ്ദേഹം പറയുന്നത്, നേരത്തെ മരിച്ച ഷൈനി ആണെങ്കിലും ശരി, ഇന്നലെ മരിച്ച നമ്മുടെ ജിസ്മോൾ ആണെങ്കിലും ശരി, അവർക്ക് കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ പറഞ്ഞാണ് നമ്മളൊക്കെ അറിയുന്നത്. പക്ഷേ പോലീസുകാര് പോലീസുകാർ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു ജിസ്മോൾ ആണെങ്കിലും ശരി, ഷൈനി ആണെങ്കിലും ശരി, അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അവരൊരിക്കൽ പോലും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടില്ല. എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ മടിച്ചു അവര്? അതാണ് എൻ്റെ ചോദ്യം. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നതിനകത്ത് ഒരുപാട് ചേച്ചിമാർക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ കാണും. നിങ്ങളുടെ വീടുകളിൽ ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാരും ഇല്ലെങ്കിൽ നിങ്ങളുടെ അമ്മായിയമ്മമാരും ഒക്കെ നിങ്ങളെ ഒരുപാട് ഉപദ്രവിക്കുന്നവർ കാണും. നിങ്ങൾ എന്തിനാണ് അതൊക്കെ സഹിച്ച് കിടക്കുന്നത്?
നിങ്ങൾക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് ചെയ്യാം. നാണക്കേട് നിങ്ങൾ എല്ലാവരും എനിക്കറിയാം, അത് ഓർത്തിട്ടാണ് നിങ്ങൾ ആരും പോകാത്തത്. നാണക്കേട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് മാറ്റി വെക്കണം ചേച്ചിമാരെ. കാരണം ഇതാ ഇപ്പം നാളെ അല്ലെങ്കിൽ നിങ്ങളൊരു ഷൈനിയോ അല്ലെങ്കിൽ ഒരു ജിസ്മോളോ ആയി മാറിയേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടേക്കാം. ആ ഒരു അവസ്ഥ വരുത്തരുത്. ആ ഒരു അവസ്ഥയെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഒരു ഇച്ചിരി നാണം കെട്ടാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറഞ്ഞ് അവർ വിളിച്ച് കോംപ്രമൈസ് ആക്കുകയാണെങ്കിൽ കോംപ്രമൈസ്, ഇല്ലെങ്കിൽ അവനിട്ട് രണ്ട്, എനിക്കറിയില്ല പോലീസുകാർ ചെയ്യുമോ എന്ന്, രണ്ട് പൊട്ടീരൊക്കെ കൊടുത്താലും ഞാൻ തെറ്റു പറയില്ല, ഞാൻ തെറ്റു പറയില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായം അത് മാത്രം. നിയമപരമായി അത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. പക്ഷേ ഈ വീട്ടിൽ വന്ന് സ്ത്രീകളെ ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുകയും ഒരു ആത്മഹത്യയിലേക്ക് വരെ എത്തിക്കുന്ന ചെറ്റകൾക്ക് രണ്ടെണ്ണം കൊടുക്കുന്നതിനകത്ത് മാനുഷികപരമായിട്ട് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ സാറ് പറഞ്ഞത് കേട്ടല്ലോ, അവിടെ അത്രയും കംപ്ലൈന്റ് വരുന്നുണ്ട്. ആ കംപ്ലൈന്റ് വരുന്നവരെല്ലാവരും സേഫ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഈ കംപ്ലൈന്റ് കൊടുക്കാതെ പേടിച്ചു മാറി നിൽക്കുന്നവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷെ ഈ ഒരു ജിസ്മോളുടെ കാര്യത്തിൽ എനിക്കതാ വീണ്ടും സംശയം. കാരണം അവരൊരു അഡ്വക്കേറ്റ് അല്ലേ, അവരവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് പോലീസിലേക്ക് ചെല്ലാൻ പറ്റിയില്ല? അതൊരു സംശയം തന്നെയാണ്. എന്തുകൊണ്ട് അവർ ചെന്നില്ല? ഇനി അവർ ചെന്നിട്ടുണ്ടോ? അതിന് ഇവർ പുറത്ത് വിടാത്തതാണോ? അങ്ങനെ ഒരു സംശയം കൂടെ എനിക്കുണ്ട് അവിടുത്തെ പോലീസുകാരോടാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മുക്കലും പൊക്കലും ഒക്കെ ഇവിടെ കാണാറുള്ളതാണ്. അതുകൊണ്ടൊരു സംശയമാണ്. കാരണം അവരൊരു അഡ്വക്കേറ്റ് അല്ലേ, അപ്പൊ എന്താണെങ്കിലും നിയമപരമായി അവർ മുന്നോട്ട് പോകത്തില്ലേ? പിന്നെ അവരെ അറിയാവുന്നവരൊക്കെ അവർ അത്രയും ബോൾഡായിട്ടുള്ള, ഞാൻ നിങ്ങൾക്ക് അതെല്ലാം കാണിച്ചു തരാം. അവരെ അറിയാവുന്നവർ കുറച്ച് പേര് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതിന് മുന്നേ ഈ പോലീസുകാരൻ സാർ പറഞ്ഞ് തീർക്കുന്ന ഒന്ന് മൊത്തത്തിൽ ഇദ്ദേഹം പറയുന്നത് നമുക്ക് കേട്ട് തീർക്കാം, എന്നിട്ട് ബാക്കി കേൾപ്പിക്കാം.
ഇപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങളതിനൊരു പരിഹാരം ഉണ്ടാക്കി, നിയമപരമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി തരും. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് യാതൊരുവിധ ഭയവും ഉണ്ടാകേണ്ട കാര്യമില്ല. മറ്റ് സർക്കാർ ഓഫീസുകളിൽ പോകുന്ന പോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വന്ന് കാര്യങ്ങൾ പറയാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിന് പി ആർ എസ് സിസ്റ്റമൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ.
സാറേ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്, ഈ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ മൃതശരീരം കണ്ടപ്പോൾ വൈകാരികമായത് ഫീൽ ചെയ്തു.
അത് എനിക്ക് അന്ന് അന്ന് ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഡെഡ് ബോഡി എടുത്ത് ഇൻക്വസ്റ്റ് നടത്താൻ വേണ്ടി ആ ടേബിളിൽ കൊണ്ടുപോയി കിടത്തിയപ്പോഴത്തേക്ക് ആ കുട്ടികളുടെ ശരീരം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് എനിക്കുണ്ടായ ഒരു വൈകാരികമായ ഒരു ഒരവസ്ഥയുടെ ഭാഗമാണ് ഞാൻ എഫ് ബി പോസ്റ്റ് ഇടാൻ കാരണം. കാരണം കൂടാതെ തന്നെ ഇന്നലെ സമാനമായ സംഭവങ്ങളുണ്ടായി. ഇപ്പം എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട്.
പോലീസുകാരും മനുഷ്യന്മാരാണ്. ഇദ്ദേഹം ഈ പറയുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം മനസ്സ് തട്ടി പറയുന്നതാണൊക്കെ എനിക്ക് തോന്നിയത്. അതിനകത്ത് അതിനകത്ത് ഇയാൾ ഈ ചെയ്തതിനകത്തൊരു കള്ളത്തരം ഉണ്ടെന്നൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് മനസ്സ് മനസ്സിൽ തട്ടി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. ഞാൻ അന്ന് ആ ഷൈനിയുടെ മൃതദേഹം അല്ലെങ്കിൽ മക്കളുടെ മൃതദേഹം ഇൻക്വസ്റ്റിനായിട്ട് ടേബിളിൽ കൊണ്ട് കിടത്തിയപ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അതെല്ലാമാണ് പുള്ളി അപ്പോഴും അത് പുറത്തു പറഞ്ഞില്ല. നേരെ മറിച്ച് ഇന്നലെ എന്താ വീണ്ടും അതേപോലെ തന്നെ ഇതെല്ലാം കൂടെ കാണുമ്പോ എത്ര വലിയ പോലീസുകാരനാണ്, എത്ര വലിയ കഠിന ഹൃദയനാണെന്നൊക്കെ പറഞ്ഞാലും പുള്ളി മനുഷ്യനല്ലേ, പുള്ളിയുടെ കയ്യിൽ നിന്നും പോകത്തില്ലേ, ഇമോഷണൽ ആവത്തില്ലേ. അങ്ങനെ ആയപ്പോഴത്തേക്ക് പുള്ളി ഇന്നലെ എഴുതിയിട്ടതായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി പറയുന്നത് വെച്ചിട്ട് ഏറ്റുമാനൂരെന്നല്ല ഏതൊരു സ്ഥലത്താണെങ്കിലും സ്ത്രീകളെ, നിങ്ങൾ ചേച്ചിമാരെ, ചേട്ടന്മാരെ, എല്ലാവരും, ചിലപ്പം ഭാര്യമാര് കാരണം ഭർത്താക്കന്മാര് ഉപദ്രവം അനുഭവിക്കുന്നവർ കാണൂടെ. സോ ആരാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും ഉപദ്രവം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അല്ലാതെ ഒരു കാരണവശാലും ഇതുപോലെ പോയി നിങ്ങളുടെയും നിങ്ങളുടെ കുട്ടികളുടെയും ജീവൻ ഇല്ലാതാക്കാൻ നിൽക്കരുത്. അത് വലിയൊരു മണ്ടത്തരം തന്നെയാണ്. ബാക്കിയും കൂടെ നിങ്ങൾ കേക്ക്.
തന്നെ അങ്ങനെയാണ് ആ പോസ്റ്റിനാവേണ്ട സാഹചര്യം അതാണ്.
സാറേ, ഇതിനോട് പറയുന്നത് ആർക്കും ധൈര്യമായി വീട്ടമ്മമാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസിനെ സമീപിക്കാം.
തീർച്ചയായിട്ടും അത് അവർ ഈ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഈ ഉപദ്രവത്തിൻ്റെ എക്സ്ട്രീം ലെവലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടത്തുള്ളൂ. അപ്പം എന്തോ പേടി പോലെയാണ്. അപ്പോൾ സ്ത്രീകളാണേലും ആരാണേലും ഈ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തോ അവർക്ക് ഭയം പോലെയാണ്. അതിൻ്റെ കാര്യമില്ല. അപ്പോൾ ഇവരൊക്കെ തന്നെ എല്ലാം മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരാണ്, പാവപ്പെട്ട ആൾക്കാരാണ് വന്നേക്കുന്നത്. അവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്നു, കാര്യങ്ങൾ പറയുന്നു, നമ്മളതിന് പരിഹാരം ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റ് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല, കയറി വരുന്നതിന് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല.
ഈ ഏറ്റവും ഒടുവിലത്തെ ജിസ്മോളുടെ കേസിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ? അതിൽ എന്താണ് അവരവർ ആത്മഹത്യയിലേക്ക് നയിച്ചത്?
നിലവിൽ നിലവിൽ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ബാക്കി ഡോക്ടറായിട്ട് സംസാരിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി നമുക്ക് നോക്കാം എന്താ റീസൺ നോക്കാം. അത്.
സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പേടിക്കണ്ട, സ്ത്രീകൾ നേരിട്ട് അങ്ങോട്ട് കയറി ചെല്ലണം, അവർക്കും കൂടെ വേണ്ടിയാണ് പോലീസ് സ്റ്റേഷൻ തുറന്നു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷേ സ്ത്രീകളുടെ അവരുടെ ഒരു ഭാഗത്തു നോക്കുമ്പോഴത്തേക്ക് ഇവിടെ പണ്ട് കാലം കുറച്ച് ബാക്കിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായ അവസ്ഥകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് സ്ത്രീകളെ ഇന്നും അവർക്കൊരു പേടി ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേടി കൊണ്ടാണ് അവർ അങ്ങോട്ടേക്ക് കയറി വരാത്തത്. ആ പേടി മാറണം. ഇന്ന് പണ്ടത്തെ കാലമൊന്നുമല്ല, മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പോലീസുകാരനും, എല്ലാ പോലീസുകാരും നല്ലവരല്ല, എല്ലാ ചെറ്റകളായിട്ടുള്ള പോലീസുകാരും അല്ല. അങ്ങനെ ഒന്ന് നമ്മൾ തിങ്ക് ചെയ്യണം. ഓക്കെ, നല്ലവരും ഉണ്ട്, ചെറ്റകളും ഉണ്ട്, അത് എല്ലാ ഫീൽഡിലും ഉണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ അങ്ങനെ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന പോലീസുകാരിന്ന് കുറവായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാണക്കേട് ഭയന്നിട്ടായിരിക്കും. ആ നാണക്കേട് നിങ്ങളങ്ങ് മാറ്റി വെക്കുക. ഇച്ചിരി നാണക്കേട് പെട്ട് ഇച്ചിരി നാണക്കേട് നിങ്ങൾക്ക് ഉണ്ടായാലും അറ്റ്ലീസ്റ്റ് ജീവനോടിരിക്കാലോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അത് മാത്രം നിങ്ങൾ ആലോചിക്കുക. പിന്നെ നാണക്കേടൊന്നും അങ്ങനെ ഇല്ല ചേച്ചിമാരെ. എന്ത് നാണക്കേടാ? നിങ്ങൾക്കല്ല നാണക്കേട് സത്യം പറഞ്ഞാൽ. അങ്ങനെയും കൂടെ ഒന്ന് ആലോചിക്കുക. നിങ്ങളെ ഉപദ്രവിച്ചേ നിങ്ങൾ ആർക്കെതിരെയാണോ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത് അവന്മാർക്കാണ് നാണക്കേട്. ഇല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നത് നിങ്ങളുടെ അമ്മായിയമ്മയാണെങ്കിൽ അവർക്കാണ് നാണക്കേട്. ഇല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നത് ആ ഒരു നിങ്ങളുടെ ഭർത്താവിന്റെ പെങ്ങളാണെങ്കിൽ അവർക്കാണ് നാണക്കേട് വരുന്നത്. നിങ്ങൾക്ക് നാണക്കേടില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നിങ്ങളുടെ ജീവിതം ഇല്ലാതെ ആക്കരുത് എന്നൊരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇന്നലെ മരിച്ച ആ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. കാരണം ആ ഒരു സ്ത്രീയെ അറിയാവുന്ന ആളുകൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേൾക്കുക. അവർ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി വർക്ക് ചെയ്ത സ്ഥലത്ത് അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് പെട്ടെന്ന് കേൾക്കാം.
ജിസ്മോൾ ആ തരത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ള ഒരാളല്ല ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അതുപോലെ ഉലച്ച എന്തെങ്കിലും സംഭവം ഈ അടുത്തൊരു സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടാണല്ലോ ഈ മൂന്ന് തരത്തിലുള്ള അറ്റംപ്റ്റ് ഉണ്ടായെന്നാണല്ലോ നമ്മളിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അത് വളരെ വല്ലാതെ വേദനിപ്പിച്ച് എന്തെങ്കിലും ഒരു സംഭവം
നിങ്ങളെ സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളല്ലല്ലേ അത്ര?
ഒരി ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മളുമായിട്ട് പെരുമാറുമ്പോൾ വളരെ സന്തോഷവും വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ്.
അത് തന്നെ എല്ലാവരുടെയും ചോദ്യം, എന്താണ് കാരണം എന്നുള്ള സംശയങ്ങളാണ്.
കാരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. കാരണം വെച്ചാൽ കുടുംബ പ്രശ്നം ഒക്കെയാണ് ഇപ്പം വെളിയിൽ വരുന്നത്. പല പല കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. നമ്മൾ ഇതെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവാണ്.
ആ പല പല കാര്യങ്ങൾ എന്താണെന്ന് ഞാനെതിരായിട്ടും അറിഞ്ഞിട്ടില്ല. ജിസ്മോളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ കഥ പറയുന്നത്. അതായത് ഒരുപാട് എന്തൊക്കെയോ വലിയ വലിയ കഥകൾ, പല കഥകളാണ് നാട്ടുകാർ പറയുന്നത്. ഈ കഥകളൊക്കെ ഒന്ന് പുറത്തേക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ പോലീസുകാരോട് അറ്റ്ലീസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇവരുടെ ഒരു കേസിന് ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറും. ആ കഥകളൊന്നും ഇവര് മാധ്യമങ്ങളോട് ആരും ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല എന്താണെങ്കിലും. പക്ഷെ പല പല കഥകൾ അവര് കേൾക്കുന്നു, നാട്ടുകാർ കേൾക്കുന്നു എന്നാണ് പറയുന്നത്. എനിക്കിതിനകത്തൊന്ന് മനസ്സിലായത്, അതായത് ഓൾറെഡി അവര് ഈ ഒരു ജിസ്മോൾ എന്ന് പറയുന്ന സ്ത്രീ അവര് മരിച്ച ദിവസത്തിന് തലേ ദിവസം അവര് കൈ മുറിച്ചിട്ടുണ്ടായിരുന്ന ആ കുട്ടികൾക്ക് വിഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അടുത്ത ദിവസം രാവിലെ ഇവര് പോയി ഈ പരിപാടി കാണിക്കുന്നത്, ചാടുന്നത്. സോ എന്തോ അത്രയ്ക്കും അവരെ മനസ്സിന് ഹേർട്ടാക്കുന്ന എന്തോ ഒരു കാര്യം അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന്, ഒന്നുകിൽ ഭർത്താവിൻ്റെ നിന്ന്, അല്ലെങ്കിൽ ഭർത്താവിന്റെ പെങ്ങടെ നിന്ന്, ഇല്ലെങ്കിൽ അവരുടെ അമ്മയുടെ നിന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് മൂന്നിനെയും പിടിച്ച് നല്ല രീതിയിലൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരും. അതുപോലെ തന്നെ ജിസ്മോൾക്ക് ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോടും കൂടി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സുഹൃത്തുക്കൾക്ക് അറിയാൻ സാധ്യത കാണും. ബാക്കിയും കൂടി ഒന്ന് കേട്ടോ.
അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ മരിക്കാൻ വേണ്ടി തന്നെ പല അറ്റംപ്റ്റ് നടത്തി. എന്നിട്ടും ആണ് ലാസ്റ്റ് ആ പേരൂരാറ്റിൽ പോയി കുഞ്ഞുങ്ങളെ ആയിട്ട് ചാടുന്നത്. അപ്പം അതുപോലെ ഹർട്ട് ചെയ്താൽ അതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം ആ വീട് ഉണ്ടായിട്ടുണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്രയും ബോൾഡായിട്ടുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ?
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെ ബോൾഡായ ഒരാൾ ആത്മഹത്യ ചെയ്ത സാമ്പത്തിക പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും അവർക്കില്ല. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. അവരുടെ ഫാമിലി വീട്ട് അച്ഛനും ഒക്കെ, അമ്മ മരിച്ചു പോയെങ്കിലും അച്ഛനുമായിട്ട് നല്ല ആങ്ങളമാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്.
അച്ഛന്റെ കല്യാണത്തിനൊക്കെയും ഇവരുടെ
ആ അവർ മുൻകൈ എടുത്തിരുന്നു മുൻകൈ എടുത്തിരുന്നു കുട്ടി മുൻകൈ എടുത്തിരുന്നു. പക്ഷേ അവരുടെ കല്യാണം കഴിച്ച് വിട്ട ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ നിഗമനം.
ഈ ലാസ്റ്റ് വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? താങ്കളെ വിളിച്ചു എന്ന് പറഞ്ഞൊരു
എന്നെ വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നൊക്കെ ഈ മുത്തോലിയിൽ എസ് ബി I
ഇത്രയും മതി. ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് ഈ ജിസ്മോളുടെ അച്ഛൻ അയാള് ഈ അടുത്ത് വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജിസ്മോളുടെ അമ്മ മരിച്ചു, അതിനുശേഷം ഈ അടുത്ത് ഈ ഒരു മകളും എല്ലാം കൂടെ മുന്നിട്ട് നിന്നാണ് അച്ഛനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചത്. അതിനകത്ത് ഞാനൊരു തെറ്റും കാണുന്നില്ല. പക്ഷേ അത് ആ ഒരു കേസ് കൊണ്ട് ചിലപ്പോൾ ജിസ്മോളിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ജിസ്മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ആ ഒരു കാരണം കൊണ്ട്? കാരണം എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ചിലപ്പോൾ അത് നാണക്കേടായിട്ട് കാണുന്ന ആളുകൾ കാണും. ചിലപ്പോൾ ഈ ഒരു ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയ്ക്കൊക്കെ അത് നാണക്കേടായിട്ട് മാറിയിട്ടുണ്ടെങ്കിലോ, ഇനി അത് പറഞ്ഞ് ഇവരെ കുത്തുമായിരുന്നെങ്കിലോ, അതൊക്കെ ഒന്ന് പോലീസുകാർ അന്വേഷിക്കണം. ഈ ഒരു കാര്യം കേട്ടപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെയും കൂടെ ഒന്ന് ആലോചിച്ചു പോയി. ഇനി അങ്ങനെയൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് ഇവരെ മാനസികമായിട്ട് ഒരുപാട് ഈ ഒരു ഭർത്താവിന്റെ വീട്ടുകാർ പീഡിപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഭർത്താവ് പീഡിപ്പിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം കുടുങ്ങണം, എല്ലാം കുടുങ്ങണം. കാരണം ഇതൊക്കെ ഓരോ പാഠമാണ്. ഇനി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെ എന്തിനാണത്, ആരുമായിക്കോട്ടെ, ആ ഒരു സ്ത്രീയെ മാനസികമായിട്ട് ഒന്നും പറയേണ്ട കാര്യമില്ല, പീഡിപ്പിക്കേണ്ട കാര്യമില്ല, ഒന്നും പറയേണ്ട കാര്യമല്ല, മാനസികമായിട്ട് പീഡിപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടപ്പെട്ടില്ലേ സ്ത്രീയുടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, കല്യാണം കഴിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല, ഡൈവേഴ്സ് ചെയ്യ്, വിട്ടോളാൻ പറ, രണ്ടുപേരും രണ്ടായിട്ട് ജീവിക്ക്, തീർന്നില്ലേ? അല്ലാതെ വീട്ടിലിട്ട് ഒരാളെ മാനസികമായിട്ട് പീഡിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, പിരിഞ്ഞു പോവുക. ഇന്ന് ഒരുപാട് അത് നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ അങ്ങ് ചെയ്യ്, തീരട്ടെ നിന്റെയൊക്കെ കടി. പക്ഷെ അല്ലാതെ മാനസികമായിട്ട് ഇവിടെ ഒരാളെ പീഡിപ്പിക്കാൻ നമുക്ക് ആർക്കും റൈറ്റ്സ് ഇല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക.